Hello, good morning. ഇന്ന് ഞാൻ വളരെ സന്തോഷത്തിലാട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ പുതിയ ഫ്ലാറ്റിലേക്ക് താമസം മാറി. ഫ്ലാറ്റ് ഫുൾ ഫർണിഷ്ഡ് ആയിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ എന്നാലും അവിടെ നമ്മുടേതായ രീതിയിൽ ചെറിയ ഓർഗനൈസ് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ പോകുന്നതിന് മുൻപ് മാളൂട്ടിക്ക് ഡാൻസ് പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ മാളൂട്ടീനെ ഡാൻസ് പ്രാക്ടീസിന് വിട്ടിട്ടാണ് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോകുന്നത്. പൊതുവേ നമുക്ക് ഷോപ്പിംഗ് ഭയങ്കര ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലാണ്. അപ്പോൾ പിന്നെ പുതിയ വീട്ടിലേക്കുള്ള സാധനങ്ങൾ ഷോപ്പ് ചെയ്യാൻ പോകാന്ന് പറയുമ്പോൾ കുറച്ചും കൂടി എക്സൈറ്റ്മെൻറ്റും സന്തോഷമൊക്കെ കൂടുമല്ലോ. അപ്പോൾ ഞങ്ങൾ ഷോപ്പിങ്ങിന് വേണ്ടി അൻസാർ ഗാലറിയിലാണ് വന്നിരിക്കുന്നത്. Ansar Gallery എന്ന് പറയുന്നത് നമ്മുടെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ തരം ഐറ്റംസും കിട്ടുന്ന വലിയൊരു ഷോപ്പാണ് കേട്ടോ. അവിടെ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒന്നും വാങ്ങിയില്ലെങ്കിലും അവിടെ പോയി അതൊക്കെ ഒന്ന് കാണാമെന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ഓരോ ഐറ്റത്തിൻ്റെയും ഒരു ലാർജ് വെറൈറ്റി കളക്ഷൻസ് തന്നെ അവിടെ സെറ്റ് ചെയ്ത് അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഞങ്ങളങ്ങനെ അൻസാർ ഗാലറിയിലെത്തി. ഫസ്റ്റ് നമ്മൾ പോയത് ഒരു ഷൂറാക്ക് മേടിക്കാനായിട്ടാണ് കേട്ടോ. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു ഐറ്റം വാങ്ങാനായിട്ട് ഒരുപാട് സമയം എടുക്കാറുണ്ട് പൊതുവെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ആ ഐറ്റത്തിനെ കുറിച്ച് ധാരണയുണ്ടാവും, എങ്ങനത്തെ ഐറ്റം വേണം, എന്ത് മോഡല്, കളറ് എന്നൊക്കെ വെച്ചൊരു ധാരണയുണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ വിചാരിച്ച ഒരു ഐറ്റം കിട്ടുന്നത് വരെ ഞങ്ങളത് അന്വേഷിച്ച് നടക്കാന്ന് പറയണ ഒരു രീതിയാട്ടോ ഞങ്ങളെ സംബന്ധിച്ചുള്ളത്. എന്തെങ്കിലും ഒരു സാധനം ഓക്കെ എന്നാൽ അത് എടുക്കാമെന്ന് വെച്ച് അങ്ങനെ ഞങ്ങളതിൽ കോംപ്രമൈസ് ചെയ്യാറില്ല. ഓരോ ഐറ്റത്തിനും ഞങ്ങളുടേതായ ഒരു ഐഡിയ അല്ലെങ്കിൽ ഒരു ഇഷ്ടം ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒത്തു വന്നാൽ മാത്രമേ ഞങ്ങളത് എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു തവണ മാത്രം ഷോപ്പ് ചെയ്ത് എല്ലാ ഐറ്റവും ചിലപ്പോൾ അതിൽ കിട്ടണം എന്നില്ല. ചിലപ്പോൾ ഒരുപാട് തവണ നടന്നിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഒരു ഐറ്റം കിട്ടുക. അപ്പോൾ അതങ്ങനെ. അപ്പോൾ ഞങ്ങളിതേ ഓരോ ഐറ്റംസൊക്കെ ആയിട്ട് നോക്കി, ഷൂറാക്ക് നോക്കി, പിന്നെ കുറച്ച് മാറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ നോക്കിട്ടോ. അപ്പോൾ ഇവിടെ ഓരോ ഐറ്റം നോക്കിയെടുക്കാന്ന് പറയുന്നത് തന്നെ വലിയ ഒരു സമയം എടുക്കുന്ന ഒരു കാര്യമാണ്. കാരണം അത്രയും വെറൈറ്റി കളക്ഷൻസും അത്രയും വലിയൊരു ഏരിയയിലാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തന്നെ നോക്കി നമുക്ക് ഇഷ്ടപ്പെട്ടത് എവിടെയാണെന്ന് വെച്ചാൽ ഒക്കെ സെലക്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ അതേ ജോക്കു ഓരോ ഐറ്റംസൊക്കെ പോയി തൊട്ടും പിടിച്ചൊക്കെ അവൻ്റേതായ രീതിയിലൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മാളൂട്ടി ഇല്ലാത്തത് കൊണ്ട് അവന് കുറച്ചും കൂടി ഫ്രീഡം കൂടുതൽ കിട്ടിയൊരു സന്തോഷത്തിലാണ് അവൻ. അങ്ങനെ ഞങ്ങൾ ഷൂറാക്കും മാറ്റൊക്കെ നോക്കി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. അതുപോലെ തന്നെ വീടുകളിൽ ഫോട്ടോ ഫ്രെയിമൊക്കെ വെക്കുന്ന അങ്ങനത്തെ ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഓപ്ഷൻസ് നമുക്കുണ്ട്. പിന്നെ നമ്മൾ അടുത്തത് പോയത് നാച്ചുറൽ പ്ലാന്റ്സും ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും ഫ്ലവേഴ്സും ഒക്കെ ഉള്ളൊരു ഏരിയയിലേക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ സമയം പോണത് അറിയേയില്ല. അപ്പോൾ ഇവിടെ ഷോപ്പിങ്ങിന് വരാണെങ്കിൽ നേരത്തെ തന്നെ വരണം, എന്നാലാണ് നമുക്ക് എല്ലാ ഏരിയയും ഒന്ന് കവർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ നോക്കുന്നതിനിടയിൽ മാളൂട്ടീനെ പിക്ക് ചെയ്യാനുള്ള ടൈമായിട്ടോ ഡാൻസ് പ്രാക്ടീസ് കഴിഞ്ഞിട്ട്. അപ്പോൾ ഷോപ്പിനടുത്ത് തന്നെയാണ് ചർച്ച്. അപ്പോൾ അത് കാരണം പെട്ടെന്ന് പോയിട്ട് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സുത്ത് അവളെ പിക്ക് ചെയ്യാൻ പോയി.
അങ്ങനെ സ്വത്ത് മാൾട്ടീനെ കൊണ്ടുവരുന്ന സമയം കൊണ്ട് ഞാനും ജോക്കും കൂടി അവിടെയുള്ള ഓരോ ഏരിയയും ചുറ്റി കറങ്ങി നടന്ന് കണ്ടു കേട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ ഇതിലൂടെ എത്രത്തോളം നിങ്ങൾക്ക് ഇതിൻ്റെ ഭംഗി മനസ്സിലാവുണ്ടെന്ന് എനിക്കറിയില്ല. നമ്മുടെ വീടോ ഓഫീസോ ഷോപ്പോ എന്ന് വേണ്ട, ഏതൊരു സ്ഥലമായാലും അത്രയും മനോഹരമാക്കി അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് കൂടി ഉണ്ട് കേട്ടോ. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതൊരു വാട്ടർ ഫൗണ്ടൈനാണ്, അവരതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ജോക്കുവിന് ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. നല്ല ഭംഗിയായിട്ട് അവരത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവിടെ ഫിഷ് ടാങ്കും ഫിഷും അതുപോലെ ലവ് ബേർഡ്സും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ Ansar Gallery ചില സമയത്ത് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ വന്ന് വാങ്ങുകയാണെങ്കിൽ നമുക്ക് ചെറിയ പ്രൈസ് കുറവിനൊക്കെ നമുക്ക് സാധനങ്ങൾ വാങ്ങി പോകാനായിട്ട് പറ്റും. ജോക്കൂനെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഏരിയ ആണ് കേട്ടോ. അത് കാരണം ഇവിടെ കുറേ നേരം ഞങ്ങൾ നിന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോയത് ലവ് ബേർഡ്സിൻ്റെ ഒക്കെ ഒരു സെക്ഷനിലേക്കാണ് കേട്ടോ. അപ്പോൾ അതേ ലവ് ബേർഡ്സിനൊക്കെ അവർ സെയിൽ ചെയ്യാൻ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ അവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ ജോക്ക് ഇതേ കുറച്ച് നേരം അതിനോട് താലോലിച്ചും വർത്താനം പറഞ്ഞൊക്കെ നിന്നു. ഒരു സമയത്ത് നമ്മുടെ നാട്ടിൽ മിക്ക വീടുകളും ലവ് ബേർഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഇടയായിട്ട് ഞാൻ അധികം നമ്മുടെ നാട്ടിൽ അങ്ങനെ ലവ് ബേർഡ്സിനെ കാണാറില്ല. അത് ഞാൻ കാണാത്തത് കൊണ്ടാണോ അതോ ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് നേരം ആ ബേർഡ്സിനെയൊക്കെ നോക്കി അവരോട് വർത്താനമൊക്കെ പറഞ്ഞ് ജോക്കുതേ അങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് മാളൂട്ടി അങ്ങോട്ട് എത്തിയത് കേട്ടോ. പിന്നെ രണ്ടുപേരും കൂടി ആയാലത്തെ ആ കാര്യം പറയണ്ടല്ലോ, നല്ല മേളായിരിക്കും. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ദേ ഓരോ കാര്യങ്ങൾ അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നോക്കി നടക്കാണ് കേട്ടോ അവിടെ. സുഹൃത്ത് അവിടെ സെയിൽസ് സ്റ്റാഫിൻ്റെ അടുത്ത് എന്തോ സംസാരിക്കുന്നതിനിടയിൽ ഇതേ മാളൂട്ടി ക്ലോക്ക് എടുക്കലും പരിശോധനയും കാര്യങ്ങളൊക്കെ ആയിട്ടാ. ഒപ്പം ജോക്കുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും അവർക്ക് ഇഷ്ടപ്പെട്ട ഓരോ ക്ലോക്കൊക്കെ എടുത്ത് അവരുടേതായ രീതിയിൽ അത് പരിശോധിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതേ അത് കഴിഞ്ഞപ്പോൾ അതാ ഈ ഒരു ഏരിയയിലേക്കാണ് കേട്ടോ നമ്മൾ വന്നത്. മാളൂട്ടി ഈ ഊഞ്ഞാൽ കണ്ട വശം തന്നെ അതുമ്മ കയറിയിരുന്ന് ആടി തുടങ്ങി കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ മുറ്റത്തോ പൂന്തോട്ടത്തിലൊക്കെ സെറ്റ് ചെയ്യാവുന്ന ടൈപ്പ് ഊഞ്ഞാലും അതുമായി ബന്ധപ്പെട്ട ഐറ്റംസൊക്കെ ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഊഞ്ഞാൽ കണ്ടാൽ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ മാളുട്ടി കുറേ നേരം ഇരുന്ന് അതുമ്മേ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഊഞ്ഞാലാടാനുള്ള ഒരു അവസരം കിട്ടി നമ്മളാരും അധികം മിസ്സാക്കാറില്ല അല്ലേ? എത്ര വലുതായാലും ചെറുതായാലും ഊഞ്ഞാലാടാന്ന് പറയുന്നത് ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണല്ലേ. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ ഷോപ്പിംഗ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. കുറേ സമയമായിട്ട് നമ്മൾ വന്നിട്ട്. അപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് എല്ലാ ഐറ്റംസൊന്നും കിട്ടിയിട്ടില്ല, എന്നാൽ കുറച്ച് വേണ്ട കാര്യങ്ങൾ നമ്മൾ മേടിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഷോപ്പിംഗ് ചെയ്യേണ്ടി വരും എന്തായാലും. അപ്പോൾ അതേ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.